നമുക്ക് കടങ്കഥ പറയാം കേട്ടോ. ചുവന്ന തലയിൽ പൂവൻ, തലയിൽ ചുവന്ന പൂവൻ ജോഡി, തലയിൽ ചുവന്ന പൂവൻ ജോഡി, സൂര്യനുദിക്കും നേരത്ത് എന്നുടെ പേര് പറയാമോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, എനിക്ക് കാലുകൾ. ആ ശരി, എല്ലാവരും സൗണ്ടിലിട്ട് പറയണം കേട്ടോ. ആ, എനിക്ക് കാലുകൾ നാലാണ്, എന്നുടെ വാല് വളഞ്ഞിട്ടാണ്. എങ്ങനെ വാല് വളഞ്ഞത്? ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിട്ടാണ്. എന്നുടെ പേര് പറയാമോ? ആ, നായിതാ. Okay okay okay. അടുത്തത് കണ്ണാടി ചില്ലയിൽ വെള്ളമുണ്ട്, വെള്ളത്തിൽ നീന്തി കളിക്കും ഞാൻ, ഉറങ്ങും ഞാൻ, കണ്ണടയ്ക്കില്ല. എന്നോട് പേര് പറയാമോ? ഓ, okay okay okay.